ഭിന്നശേഷിക്കാരുടെ പുനരധിവാസ കേന്ദ്രമായ ലക്കിടി പോളി ഗാർഡനിൽ ഇനി വർഷം മുഴുവൻ ചക്ക വിളയും. പോളി ഗാർഡനിലേക്ക് ആവശ്യമായ മുഴുവൻ ചക്കയും ഇവിടെ തന്നെ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ വനമിത്ര അവാർഡ് ജേതാവും അമ്പലപ്പാറ ചെറുമുണ്ടശ്ശേരി യു പി സ്കൂളിലെ അധ്യാപകനുമായ എൻ അച്യുതാനന്ദനാണ് ഇക്കഴിഞ്ഞ വർഷത്തെ ദീപാവലി ദിനത്തിൽ അത്യുൽപാദന ശേഷിയുള്ളതും വർഷം മുഴുവൻ കായ്ഫലം തരുന്നതുമായ വിയറ്റ്നാം സൂപ്പർ ഏർലി ഇനത്തിൽപ്പെട്ട മുപ്പത് പ്ലാവിൻ തൈകൾ നട്ടുകൊണ്ട് ഇവിടെ ഒരു പ്ലാവിൻ തോട്ടം ഒരുക്കി നൽകിയത്. ഒരു വർഷത്തിനു ശേഷം ഇത്തവണ ദീപാവലി ദിനത്തിൽ നട്ട തൈകളുടെ തുടർ പരിചരണ പ്രവർത്തനങ്ങൾക്കായി അച്യുതാനന്ദൻ വീണ്ടും പോളി ഗാർഡനിലെത്തി. ഒരു വർഷം കൊണ്ട് നട്ട തൈകളിൽ ഭൂരിഭാഗവും ഇടിച്ചക്കകൾ പൊട്ടി കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്ലാവിൻ തോട്ടം വിപുലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ഇരുപത്തിയൊന്ന് പ്ലാവിൻ തൈകൾ കൂടി ഇവിടെ നട്ടു.
ഇവിടെ നൂറ്റി ഇരുപതിലധികം അന്തേവാസികളാണുള്ളത്. അപ്പോൾ ഇവിടെ ഈ ലക്കിടി പോളി ഗാർഡനിലേക്ക് ആവശ്യമായ മുഴുവൻ ചക്ക വിഭവങ്ങളും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇക്കഴിഞ്ഞ വർഷം ദീപാവലി ദിനത്തിലാണ് ഇവിടെ മുപ്പതിലധികം പ്ലാവിൻ തൈകൾ നട്ടുകൊണ്ടൊരു പ്ലാവിൻ തോട്ടമൊരുക്കുന്ന പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. നമുക്കറിയാം, ഇന്ന് വീണ്ടും ഒരു ദീപാവലിയാണ്. ഈ ഒരു വർഷത്തിനിടയിൽ ഇവിടെ വെച്ച തൈകളൊക്കെ ഇടിച്ചക്കകളൊക്കെ പൊട്ടിത്തുടങ്ങി കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വീണ്ടും നമ്മൾ എത്തിയിട്ടുള്ളത് ഇരുപതിലധികം പ്ലാവിൻ തൈകൾ കൊണ്ട് തന്നെയാണ്. ഇവിടെ കൂടുതൽ തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് ഇവിടെ നല്ലൊരു തോട്ടം, ഇവിടേക്ക് ആവശ്യമായ മുഴുവൻ ചക്കകളും ഇവിടെ തന്നെ ഉണ്ടാക്കുക എന്നുള്ളൊരു ചെറിയ പ്രവർത്തനവുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
polygarden കുടുംബാംഗങ്ങളും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.